ആദ്യ കൺമണി വരവേറ്റ് മാളവികയും തേജസും. ഒന്നാം വിവാഹ വാർഷികത്തിന് പിന്നാലെയാണ് തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി വരികയാണെന്ന് മാളവികയും തേജസും പങ്കുവച്ചത്. പിന്നാലെ കുഞ്ഞുമാളു എത്തി. മാളവികയും തേജസിനും പെൺകുഞ്ഞാണ് പിറന്നത്. ഇപ്പോഴിതാ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങിനും നൂലുകെട്ട് ചടങ്ങിനും ഒരുങ്ങുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കുഞ്ഞിനെ കൈകളിലെടുത്ത് ലാളിക്കുകയും കൊഞ്ചിക്കുകയുമാണ് മാളവിക. വെള്ളക്കസവിലുള്ള കുഞ്ഞുടുപ്പിട്ട് സുന്ദരിക്കുട്ടിയെ ഒരുക്കി കുഞ്ഞുവാവയെ. ചടങ്ങിന് കസവ് സാരിയിലും ടെമ്പിൾ ഗോൾഡ് ആഭരണങ്ങളും മുല്ലപ്പൂവും ചൂടി അതീവ സുന്ദരിയായി ഒരുങ്ങി മാളവികയും. പ്രസവശേഷം മാളവിക കൂടുതൽ സുന്ദരിയായിരിക്കുന്നു എന്നാണ് പലരും കമന്റ് ചെയ്ത് എത്തിയിട്ടുള്ളത്. കുഞ്ഞുവാവയെ കൊഞ്ചിക്കുന്നതും കാണാം ചിത്രങ്ങളിൽ. കുഞ്ഞിന്റെ പേരെന്താണെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേര് കമന്റ് ചെയ്ത് എത്തുന്നുണ്ട്. എന്നാൽ കുഞ്ഞിന്റെ പേര് എന്താണെന്ന് ഇതുവരെ മാളവികയും തേജസും പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, വൈറലാവുകയാണ് മകളെ കയ്യിലെടുത്ത് കൊഞ്ചിക്കുന്ന മാളവികയുടെ ചിത്രങ്ങൾ. പേരിടൽ ചടങ്ങിന്റെ ചിത്രങ്ങൾ കണ്ട് നിരവധി പേരാണ് ആശംസകൾ നേർന്ന് എത്തിയിട്ടുള്ളത്. നവംബർ 2-നായിരുന്നു മാളവികയ്ക്കും തേജസിനും പെൺകുഞ്ഞ് പിറന്നത്. ഉച്ചയ്ക്ക് 12 മണിക്കാണ് താരദമ്പതികൾ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. 3 കിലോയ്ക്ക് മുകളിൽ ഭാരവും ആരോഗ്യവുമുള്ള കുഞ്ഞാണ് ഇരുവർക്കും ജനിച്ചത്. കുഞ്ഞിനെ ആദ്യമായി അച്ഛൻ കയ്യിലെടുത്ത് നിൽക്കുന്ന നിമിഷവും കുഞ്ഞിന്റെ മുഖവും എല്ലാം ഇരുവരും പങ്കുവച്ചിരുന്നു.